Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇതാണ് എൻ്റെ ഒരു മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഒരു ടേബിള്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഇതൊന്ന് ക്ലീൻ ആക്കണം ക്ലീൻ ആക്കണമെന്ന്. അപ്പോൾ എനിക്കിതുവരെ പറ്റിയില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള എല്ലാ ഐറ്റംസും മാറ്റണം. ഇത് കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടേബിൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരു ആയിരത്തി അത്ര അങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ നാളായിട്ട് വാങ്ങിച്ച ടേബിളാണ് കേട്ടോ. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല എല്ലാ കാര്യങ്ങളും വെക്കാനും പറ്റുന്നുണ്ട്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതിലുള്ള എല്ലാ പ്രൊഡക്റ്റും മാറ്റണമായിരുന്നു. അങ്ങനെ അതൊക്കെ മാറ്റി. അതിനുശേഷം അതിൻ്റെ അകത്ത് കുറേ പൊടിയും ഫൗണ്ടേഷൻ്റെ ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു തുണി ഇട്ടിട്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തുണി നനച്ചിട്ട് ഞാനത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് തന്നെ നമ്മൾ വെക്കാൻ പോകുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഒരു ടോണറാണ്. ഇത് അടിപൊളി ഒരു ടോണറാണ്. ഞാനിത് പർപ്പിളിൻ്റെ അകത്തു നിന്നാണ് വാങ്ങിച്ചത്. കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്മെല്ലും ഒക്കെ കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. അപ്പം നല്ല പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഫസ്റ്റ് വെക്കുന്നത് ഈ ടോണറാണ്. അപ്പോൾ നമുക്ക് ടോണർ വെക്കാം. സെക്കൻഡ് നമ്മൾ വെക്കുന്നത് ഡേം ഡോഗിൻ്റെ അണ്ടർആം സ്പ്രേ ആണ്. ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അത്യാവശ്യം കുറച്ച് വൈറലാക്കി വൈറലായിട്ട് നിന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണിതും. അപ്പം ഇതും പർപ്പിളിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഇതാണ്. അപ്പം നമുക്ക് ഇതവിടെ വെക്കാം. ഇതിന് അത്യാവശ്യം സ്മെല്ലങ്ങനെ പറയാനൊക്കെ ആയിട്ട് ഉള്ള ഇതൊന്നുമില്ല, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഫോഗിൻ്റെ സ്പ്രേ ആണ്. ഈ പെർഫ്യൂം അടിക്കുന്നത് ചേട്ടനാണ്. അപ്പം ചേട്ടൻ വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ ഇത് തീരാറായി, കുറച്ചും കൂടി ഉണ്ട്. എങ്കിലും ഉള്ളതുകൊണ്ട് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. അപ്പം മൂന്നാമത്തെ പ്രൊഡക്റ്റ് അതാണ്. അപ്പം നമുക്കതിങ്ങനെ വെക്കാം. നാലാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് യാഡ്ലിയുടെ ഒരു പൗഡറാണ്. ഇത് ഗൾഫിൽ നിന്ന് ചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഇതിന് നല്ല മണമാണ് കേട്ടോ. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം നല്ല സ്മെല്ലാണ്. അപ്പം ഇതിനകത്ത് കുറച്ചുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്നല്ല, ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ കുറേ ഉണ്ട്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് വേറെയാണ്. അപ്പോൾ ഒരു പൗഡറാണ്, അതുകൊണ്ട് ഇതിപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ ഇതൊരു ബ്ലൂ സ്റ്റൈൽ എന്ന് പറയുന്നൊരു പെർഫ്യൂമാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഇത് ഫുൾ തീർന്നു കേട്ടോ, ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല. എങ്കിലും ഞാനിത് വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ആ ഒരു ഒരു ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പെർഫ്യൂമിൻ്റെ ആ ഒരു സ്റ്റൈലും കാര്യങ്ങളും അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നമുക്കൊരു നമുക്കൊരു ഇഷ്ടമാണല്ലോ എല്ലാവർക്കും. അപ്പം അങ്ങനെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നൊരു ഒരു ഇതാ ഒരു പെർഫ്യൂമിൻ്റെയാണിത്.
പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പൗഡറാണ് ഡാസ്ലറിൻ്റെ. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ അറിയാൻ പറ്റും, ഡാസ്ലറിന് അതുപോലെ മണമാണ്, അതുപോലെ മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ മണമാണ്. നമ്മുടെ കയ്യിൽ ഫുൾ ബോഡിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ഒരു പൗഡർ തന്നെയാണിത്. ഞാനിതെൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് അമ്മയും അച്ഛനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളി. എനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പൗഡറാണിത്. അപ്പം നമുക്ക് ഈ പൗഡറും അവിടെ വെക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മളെടുക്കുന്നത് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗുഡ് വൈബ്സിൻ്റെ ഒരു ഇൻസ്റ്റാ ഗ്ലോ പൗഡറാണ്. ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഇതും അത്യാവശ്യം നല്ലൊരു പാക്ക് തന്നെയാണ്. ഇത് ഒരു നമുക്ക് സ്കിൻ ഗ്ലോ ആക്കാനും, എനിക്കിത് ഉപയോഗിച്ചിട്ട് തോന്നിയത് ചെറുതായിട്ടൊരു സ്കിൻ ഗ്ലോ ആകുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്, നല്ലതായിട്ട് സ്മൂത്ത് ആവുന്നുണ്ട്, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്നൊരു ഫേസ് പാക്ക് തന്നെയാണത്. നെക്സ്റ്റ് വന്നിട്ട് അത് ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇത് ഒരു ഫൗണ്ടേഷനാണ്. ഇതും പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. സോ ഇതുവരെ ഞാൻ ഉപയോഗിച്ചതിൽ ഏറ്റവും എനിക്ക് നല്ലതായിട്ട് തോന്നിയ ഒരു ഫൗണ്ടേഷൻ തന്നെയാണത്. പിന്നെ എന്താ എടുത്തു പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലുണ്ട് ഇതിന് കേട്ടോ. ചില ഫൗണ്ടേഷനൊക്കെ ഒരു വല്ലാത്ത സ്മെല്ലാണ്, പക്ഷേ ഇതിന് അടിപൊളി സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അതുപോലെ തന്നെ ഗ്ലോ ഉണ്ട് കേട്ടോ. അതൊരു നമുക്ക് സ്കിന്നിൽ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഗ്ലോ കിട്ടാറുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ നമുക്കൊരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതൊരു ഡാർക്ക് റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് D L C zero two five ആണ്. ഇത് അടിപൊളി ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം അങ്ങനെ വേറെ ലിപ്സ്റ്റിക്കൊന്നും വാങ്ങാറില്ല, കാരണം ഇത് കുറച്ച് ദിവസം നാളത്തേക്ക് ഓടുമെന്ന് തോന്നുന്നു. പിന്നെ ഒരു റോ ഇത് റോസ് വാട്ടറാണ്. ഇത് ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന ടൈമിൽ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു അടുത്തുള്ളൊരു കടയിൽ നിന്ന്. നേരത്തെ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു ഒരു ഇൻസ്റ്റാ ഗ്ലോ പൗഡർ, അതിൻ്റെ അകത്തൊക്കെ ഈ ബീട്രൂട്ടിൻ്റെ അകത്തൊക്കെ ഞാൻ ഇതാണ് ആഡ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് തീർന്നു കേട്ടോ, ഇനി പുതിയത് വാങ്ങണം. അപ്പം ഇതായിരുന്നു അടുത്ത പ്രോഡക്റ്റ്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിമലിസ്റ്റിൻ്റെ സെറമാണ്. ഇതൊരു അത്യാവശ്യം അടിപൊളി സെറമാണ്. പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല, കാരണം ഇപ്പോൾ യൂട്യൂബിൻ്റെ അകത്തൊക്കെ കുറച്ച് അധികമൊക്കെ വൈറലായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഇതും ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇതും ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പർപ്പിളിൽ നിന്നാണ്. അപ്പം ഇത് അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം നമുക്കതും വെക്കാം.
അതിനുശേഷം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൺസ്ക്രീനാണ്. ഡോക്ടർ ഷെറ്റ്സിൻ്റെ ceramide and vitamin C sunscreen. ഇതും അടിപൊളി ഒരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനിത് ഒരുപാട് വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ പ്രൊഡക്റ്റെല്ലാം പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതും പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊരു അത്യാവശ്യം അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം ഇതെനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. നിങ്ങളും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അതിനെപ്പറ്റി അറിഞ്ഞിട്ട് മാത്രം വാങ്ങിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഇഷ്ടമായി, കാരണം എനിക്കിത് നല്ലതായിട്ട് തന്നെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ഡോക്ടർ ഷെറ്റ്സിൻ്റെ ഞാൻ വേറെ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു ഫേസ് വാഷാണ്. അക്വാൾജിക്കയുടെ ഒരു ഫേസ് വാഷാണ്. ഇതൊരു അടിപൊളി ഫേസ് വാഷാണ്. ഞാൻ ഇതുവരെ ഉപയോഗിച്ച ഫേസ് വാഷിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേസ് വാഷ് തന്നെയാണ്. ഫേസ് നന്നായിട്ട് വൃത്തിയാകുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലതായിട്ട് സ്മൂത്താവുന്നുണ്ട്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിന് അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി ഒരു ഫേസ് വാഷ് തന്നെയാണ്. ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവർക്കും ഇഷ്ടമാകും, അത് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഫേസ് വാഷാണ്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഇതാണ് നേരത്തെ പറഞ്ഞ ഡോക്ടർ ഷെത്തിന്റെ ഇത് മോയ്സ്ചറൈസറാണ്. Ceramide and vitamin C oil free മോയ്സ്ചറൈസറാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഫേസ് പാക്ക് ഉണ്ടല്ലോ, ഇൻസ്റ്റാ ഗ്ലോ പൗഡർ, അത് യൂസ് ചെയ്തതിന് ശേഷം എനിക്കൊരു പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല പെയിനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ ദേ ഇത് എടുത്ത് ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിമ്പിൾ പെട്ടെന്ന് തന്നെയാണ് പോയത്. ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ പിമ്പിൾ പോയിട്ടുണ്ടായിരുന്നു. അത്ര നല്ല പ്രൊഡക്റ്റാണത്. അപ്പം എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലോട്ടത് പിടിക്കുന്നുണ്ട്. ഇടുമ്പോൾ ഒരു പരപരപ്പ് അങ്ങനെയുള്ള ഓരോരോ ഐറ്റംസും നമ്മുടെ സ്കിന്നിനില്ല. ഇറിറ്റേഷനായിട്ടോ ഒന്നും നമ്മുടെ സ്കിന്നിന് തോന്നില്ല. അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റായിരുന്നു. അപ്പോൾ ഞാനത് അവിടെ വെക്കുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ്റി അങ്ങാണ്ട് എത്ര ഒരു സംതിങ് എത്ര അങ്ങാണ്ട് റേറ്റിനാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത്. ഓഫറൊക്കെ നടക്കുന്ന ടൈമാണെങ്കിൽ നമുക്കിതിൽ വില കുറച്ച് കിട്ടും എന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു മുന്നൂറ്റി സംതിങ് എത്രയോളമാണ് പർപ്പിളിൽ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിത് ഇത്രയും ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ട് പോലും എനിക്കിത് കൊള്ളത്തില്ല അങ്ങനെയുള്ള ഒരു അഭിപ്രായമൊന്നുമില്ല. എനിക്കിത് നല്ലതായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. എൻ വൈ ബിയുടെ സ്റ്റോപ്പ് ക്രീമാണ്. ഇതെല്ലാവർക്കും അറിയാം, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നൊരു പ്രൊഡക്റ്റാണ്. ഒരു ചെറിയൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന ഒരെണ്ണമാണ്. ഫൗണ്ടേഷൻ്റെ കൂടെയോ അല്ലാതെയോ നമുക്ക് ഇത് ഉപയോഗിക്കാം. അത്യാവശ്യം ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒരു പിങ്ക് ഷെയ്ഡായിട്ട് നല്ല ഇതായിട്ട് നിൽക്കും നമുക്ക്. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നമുക്കവിടെ വെക്കാം. ഇത് കുട്ടി ഒരെണ്ണമാണ്, ചെറിയ ഒരെണ്ണമാണേ. കാണുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ വിചാരിക്കും ഭയങ്കര വലുതായിരിക്കും, പക്ഷെ ചെറുതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ്.
ഇനി അടുത്തത് വന്നിട്ട് ഒരു ഇത് I shadow പാലറ്റാണ്. I shadow ഇതൊരു ആറ് ഷെയ്ഡുണ്ട്, മൂ പന്ത്രണ്ട് ഷെയ്ഡാണുള്ളത് ടോട്ടൽ. അത്യാവശ്യം എല്ലാം. പിന്നൊരു ഗ്ലിറ്ററായിട്ട് വരുന്നത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അടിപൊളി പ്രൊഡക്റ്റാണ്. എനിക്ക് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നെക്സ്റ്റ് അടുത്ത പ്രൊഡക്റ്റ്. അതിനുശേഷം നമ്മൾ നോക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ട് പൗഡർ. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനം തന്നെയാണ് ബീട്രൂട്ട് പൗഡർ. ഇപ്പോൾ എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ കൂടുതലും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഹെയറിനും നല്ലതാണ്, അതുപോലെ തന്നെ ഫേസിനും നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ഫേസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. ഇതും ഞാൻ മറ്റേ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതൊരു ഐഷാ ഐ ഐബ്രോയുടെ ആണ്, പൗഡറാണ് ഇത്. കുറച്ച് നാൾ മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഒരു കുറേ നാളുകളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. രണ്ട് ഷെയ്ഡാണ് ഇതിലുള്ളത്, ബ്ലാക്കും പിന്നെ ഒരു ബ്ലാക്ക് പോലെ തന്നെ ഒരു കളർ. ഇത് കണ്ടറിയാം, ഒന്നും നല്ല ഡാർക്കായിട്ടുള്ള ബ്ലാക്കാണ്, ഒരു ചെറിയൊരു ബ്ലാക്ക് പോലെ. ഇതിനകത്തൊരു ബ്രഷുണ്ട്, ഒരു മിററും ഉണ്ട്. സോ ഇത് അടിപൊളി പ്രൊഡക്റ്റായിരുന്നു, എനിക്കിഷ്ടമാണ്, ഞാനിതിപ്പോഴും ഉപയോഗിക്കാറുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഉപയോഗിക്കും വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഐബ്രോ പെൻസിൽ പോലത്തെ പെൻ പോലത്തെയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ബ്രഷ് വരുന്നുണ്ട്, ഒരു സൈഡിൽ പെന്ന് വരുന്നുണ്ട്. ആ പെന്ന് നമുക്ക് ഒത്തിരി വലുതാക്കാം ചെറുതാക്കാം പറ്റുന്ന ഒരു ടൈപ്പിലുള്ളതാണ്. അപ്പോൾ അതും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രഷും ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഒരു ഇത് തന്നെയാണ്. കാരണം നമുക്കൊരു ഐബ്രോയ്ക്കൊക്കെ ഒരു ഐബ്രോയുടെ ആ ലെവലൊന്ന് കറക്റ്റാക്കാനും ഒക്കെ ഈ ഒരു പെന്ന് കൊണ്ടിട്ട് നന്നായിട്ട് പറ്റും. നല്ല രീതിയിൽ അതൊന്ന് സെറ്റ് ചെയ്ത് അതിനനുസരിച്ച് അത് വരച്ചു കൊടുക്കാനും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. അപ്പം ഇതിന് ഇത് വന്നിട്ട് ഒരു ഹൺഡ്രഡ് അങ്ങനെ എത്രയോ ഒരു റേറ്റിലാണെന്ന് തോന്നുന്നു എനിക്കിത് കിട്ടിയത്. ഇതും പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ രണ്ട് ഐലൈനർ ഉണ്ട്. ഇതൊന്ന് ഡാസ്ലറിൻ്റെ ആണ്. ഡാസ്ലറിൻ്റെ ഐലൈനർ അറിയാത്തതായിട്ട് ലോകത്താരുമില്ല. ഇത് ഒരുപാട് പണ്ടൊക്കെയുള്ളൊരു ഐലൈനറല്ലേ, അപ്പം അതൊന്നുണ്ട്. അത് തീരാറായി കേട്ടോ, കുറച്ചായി അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടത് തീരാറായി. അപ്പോൾ അതുകൊണ്ടാണ് നെക്സ്റ്റ് ഞാൻ വേറൊരെണ്ണം വാങ്ങിച്ചത്. അത് പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് തീരാറായി. ഇനിയൊരു രണ്ട് ഈ ഒരു ഒരു മാസം അതിനുള്ളിൽ തീരാൻ ചാൻസ് ഉണ്ട്. അതുവരെ പോകാൻ സംശയമാണ്. പിന്നെ ഒരു എൻ വൈ ബിയുടെ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ, കുട്ടി ആ ഒരു കാണുന്ന അത്രയും തന്നെ ഉള്ളൂ. അടിപൊളിയാണ്.
നമുക്ക് അതിൻ്റെ ആ ഒരു ബ്രഷ് വരുന്നതും എല്ലാം അടിപൊളിയാണ്. നല്ല രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു പ്രോഡക്റ്റ്. നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു സ്ലൈഡാണ്. നാലെണ്ണം ഉണ്ട്, ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ പോയി കേട്ടോ. ഈ നാലെണ്ണം ഉണ്ട്. ഇത് ഞാനിങ്ങനെ വെച്ചേക്കുന്നത് എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ അങ്ങനെ കരുതിയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അത് ആ മൂലയ്ക്ക് എവിടെയെങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു ബ്രഷാണ്. ഇത് നമുക്ക് എനിക്കിത് ആൽപ്സിൻ്റെ മറ്റേ ആ ബീട്രൂട്ട് പൗഡറിൻ്റെ കൂടെ കിട്ടിയതാണ്. നമുക്കതിൻ്റെ കൂടെ ബ്രഷ് നമ്മുടെ സ്കിന്നിൻ്റെ അകത്തൊക്കെ ഒന്ന് നമ്മുടെ ഫേസിൽ ഒന്ന് എന്താ സ്ക്രബ് ചെയ്ത് കൊടുക്കാനും ലിപ്പിലൊക്കെ ചെയ്യാനും നല്ലതായിട്ട് പറ്റുന്നുണ്ട്. സോ അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ് അതും. അപ്പം അത് അതിൻ്റെ അടുത്ത് തന്നെ അങ്ങ് വെച്ചേക്കാം. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഒരു കാജലാണ്. ഇതും അടിപൊളി ഒരു കാജലാണ് കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ കാജലാണ്. ഇതൊരുപാട് നേരം ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു കാജലാണ്. ഞാൻ എനിക്ക് തോന്നുന്നു രാവിലെ തൊട്ട് ഞാൻ രാത്രി വരെ ഉപയോഗിക്കാറുണ്ട്. എന്നിട്ടൊന്നും ഒരു കുഴപ്പമായിട്ടൊന്നും പറ്റില്ല. നല്ല അടിപൊളി കാജലാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് എഴുതിപ്പോകാം. പിന്നെ ഒരു നെയിൽ കട്ടറാണ്. ഇതെനിക്ക് കുട്ടിയൊരു നെയിൽ കട്ടറാണ്. അപ്പോൾ അത് ഞാൻ അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം. കാരണം എപ്പോഴെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. പിന്നെ വന്നിട്ട് ഒരു ഐബ്രോ. അപ്പോൾ ഐബ്രോ എടുക്കുന്ന ആ ഒരു ബ്ലേഡാണ്. അപ്പോൾ അതും അതിൻ്റെ അടപ്പ് എവിടെയോ മിസ്സായിപ്പോയി. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതിൻ്റെ അത് ബാക്കി രണ്ടെണ്ണം ചീത്തയായിട്ട് ഞാൻ കളഞ്ഞു. ഇനി ഇത് ഒരെണ്ണം അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അടുത്തത് ലിപ് ബാമാണ്. ഇതൊരു ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്. ഇത് അടിപൊളി ഒരു ലിപ് ബാമാണ്. നമ്മുടെ ലിപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി നമ്മുടെ ലിപ്പ് അങ്ങ് സ്മൂത്താവും, നല്ല ഇതായിട്ടിരിക്കും. ഒരു എൻ്റെ ലിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങൊരു ബ്ലാക്ക് ആവാൻ തുടങ്ങി. കാരണം ഈ ഒരുപാട് ഞാൻ ഈ പ കുറച്ച് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ലിപ്പൊക്കെ അങ്ങ് ഒരുമാതിരി കറുപ്പ് ഇതാവാൻ തുടങ്ങി, ഡാർക്ക് ആവാൻ തുടങ്ങി. അപ്പം ഞാനിതാണ് ലിപ് ബാം ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല ലിപ് ബാമാണ്. നല്ലൊരു ഒരു പിങ്ക് കളറാണ് ഇതിനുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു ഗുളികയുടെ ടിന്നാണ്. ഇതെൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഒരുപാട് കാരപ്പൊട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് അവിടെ അച്ഛൻ അച്ഛൻ കഴിച്ചുകൊണ്ടിരുന്നൊരു ഗുളികയുടെ ടിന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊട്ടിട്ട് തന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡും അതുപോലെ ബ്ലാക്കും പൊട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടൊരു സിന്ദൂരമാണ്. അപ്പം ഇതും ഇങ്ങനെ അടപ്പ് മാറ്റിയിട്ട് അടപ്പൊക്കെ തുറക്കുക അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ സിന്ദൂരം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് എടുത്തിട്ട്. ഇത് പിന്നെ ഒരു ചീപ്പാണേ. ഈ ഒരു ചീപ്പ് ഉപയോഗിക്കുന്നത് ചേട്ടൻ്റെയാണ്. ഇടയ്ക്ക് ഞാനും എടുക്കാറുണ്ട്, ഇടയ്ക്കൊന്ന് മസാജ് ചെയ്യാനൊക്കെ തലയിലൊക്കെ ഇങ്ങനെ എടുക്കുക. ഇത് എൻ്റെ ഒരെണ്ണമാണ് കേട്ടോ. പക്ഷേ ഇത് ഞാനങ്ങനെ ഉപയോഗിക്കത്തില്ല, ഞാൻ ചെറുതൊരെണ്ണമാണ് ഉപയോഗിക്കുന്നത്. അതെൻ്റെ ബാഗിലെങ്ങാണ്ട് കിടക്കുക.
പിന്നെ നെക്സ്റ്റ് വന്നിട്ട് വലുതായിട്ടൊന്നുമില്ല, കുഞ്ഞ് സേഫ്റ്റി പിൻസ്. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കിടന്ന് തിരക്കുന്നൊരു ഐറ്റമാണിത്. ഇനി വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും. പിന്നെ ഇതെല്ലാവർക്കും അറിയാവുന്ന കേട്ടോ, ഇതിനകത്തൊരു ഇതിൽ സംഭവം ഉണ്ടല്ലോ, അത് കത്തിക്കുന്ന ഒരു മണം വരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മണം വരാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ അവിടെയാണ് വെക്കുന്നത്. കാരണം റൂമിലോട്ടൊക്കെ നന്നായിട്ട് സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എൻ്റെ ടേബിളൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അത്യാവശ്യമൊക്കെ വൃത്തിയായിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്ര ഐറ്റംസ് മാത്രമല്ല എൻ്റെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ ഇങ്ങനെ ഡേറ്റ് കഴിഞ്ഞൊക്കെ എടുത്ത് കളയാറുണ്ട്. ഇതാണ് എൻ്റെ മുമ്പിലത്തെയും ഇപ്പോഴത്തെയും അവസ്ഥ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ട് ഇപ്പോൾ എൻ്റെ ടേബിൾ? നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കും ഇഷ്ടമൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല ഇതായിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും ബൈ ബൈ.